കാലുകൾ നഷ്ടപ്പെട്ട അശ്വതി ചേച്ചിക്ക് ഒരു ജീവിതം നൽകാൻ തയ്യാറായി രാഹുൽ. എന്നാൽ ആ ദിവ്യ പ്രണയത്തിന്റെ പിന്നിലെ യാഥാർത്ഥ്യം പുറത്തായപ്പോൾ അന്തം വിട്ട് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ കുറെ നാളുകളായി കാലുകൾ നഷ്ടപ്പെട്ട അശ്വതി ചേച്ചിയെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് രാഹുൽ എന്ന യുവാവിന്റെ പോസ്റ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. രാഹുലിന്റേതെന്ന് തോന്നിക്കുന്ന വിധത്തിൽ ഫേസ്ബുക്ക് പേജിൽ ചിത്രങ്ങൾ സഹിതമായിരുന്നു പോസ്റ്റ് പങ്കുവച്ചിരുന്നത്. എന്നാൽ രാഹുൽ അശ്വതി ദിവ്യ പ്രണയകഥ വ്യാജമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണിപ്പോൾ. ഡീപ് ഫേക്ക് ഉപയോഗിച്ച് നിർമ്മിച്ച ഫോട്ടോയും കുറിപ്പുമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ രക്ഷിക്കാൻ വേണ്ടി ലോറിയുടെ മുന്നിൽ വീണ് കാലുകൾ നഷ്ടപ്പെട്ട അശ്വതി ചേച്ചിയെ വർഷങ്ങൾക്ക് ശേഷം താൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന രീതിയിലായിരുന്നു കഥ പ്രചരിച്ചത്. ഇവർക്ക് ആശംസ നേർന്നും അഭിനന്ദനം അറിയിച്ചും ഒട്ടനവധി കമന്റുകളും വന്നു. ഇതിനൊപ്പം പ്രചരിക്കുന്ന ചിത്രം പോലും ഡീപ് ഫേക്ക് ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നാണ് എ ഐ ടൂളുകൾ ഉപയോഗിച്ച് കണ്ടെത്തിയിരിക്കുന്നത്. രാഹുലിന്റെ അനുഭവം എന്ന രീതിയിൽ പ്രചരിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എന്റെ ജീവൻ രക്ഷിക്കാൻ തന്റെ കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതി ചേച്ചിയെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. പ്രായം കൊണ്ട് അഞ്ചു വയസ്സിന് മൂത്തവൾ, ഇരു കാലുകളും നഷ്ടപ്പെട്ടവൾ, വീട്ടിൽ ജോലിക്ക് നിന്ന സ്ത്രീയുടെ മകൾ, ജാതിയിൽ താഴ്ന്നവൾ, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർ, അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നാണ് ഈ വിവാഹത്തിലേക്ക് എത്തിച്ചേർന്നത്. എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് അശ്വതി ചേച്ചിക്ക് തന്റെ കാലുകൾ നഷ്ടപ്പെടുന്നത്. നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിന്ന രമണിയമ്മയുടെ മകളാണ് അശ്വതി ചേച്ചി. രാവിലെ രമണിയമ്മയും ചേച്ചിയും ഞങ്ങളുടെ വീട്ടിലേക്ക് വരും. ഇവിടെ നിന്നാണ് ചേച്ചി സ്കൂളിൽ പോകുന്നത്. തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ രാത്രിയാകുന്നതുവരെ ഞങ്ങൾ രണ്ടുപേരും കളിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അശ്വതി ചേച്ചി. അങ്ങനെ ഒരു ദിവസം അശ്വതി ചേച്ചി സ്കൂളിൽ നിന്നും വരുന്നതും കാത്ത് വീട്ടുമുറ്റത്ത് ഇരിക്കുകയായിരുന്നു ഞാൻ. ദൂരെ നിന്നും ചേച്ചി വരുന്നത് കണ്ട ഞാൻ തുറന്നു കിടന്ന ഗേറ്റ് വഴി നേരെ റോഡിലേക്ക് ഇറങ്ങി. അന്ന് എനിക്ക് നേരെ പാഞ്ഞു വന്ന ലോറിക്ക് മുൻപിൽ നിന്നും ഓടി വന്ന് എന്നെ എടുത്തു മാറ്റിയത് അശ്വതി ചേച്ചിയാണ്. എന്നാൽ എന്നെ എടുത്തു മാറ്റുന്നതിനിടെ ബാലൻസ് നഷ്ടമായ ആ അഞ്ചാം ക്ലാസ്സുകാരിയുടെ കാലുകളിൽ കൂടി ലോറിയുടെ ചക്രങ്ങൾ കയറിയിറങ്ങി. അതിനുശേഷം എന്റെ കൂടെ ഓടിക്കളിക്കാൻ അശ്വതി ചേച്ചി വന്നിട്ടില്ല. അമ്മയുമൊത്ത് അശ്വതി ചേച്ചിയുടെ വീട്ടിൽ പോയതും എന്തൊക്കെയോ കൊടുത്തതുമൊക്കെ ചെറിയൊരു ഓർമ്മയുണ്ട്. എന്നെ കണ്ടാൽ എപ്പോഴും ഓടി വന്നെടുക്കാറുള്ള ചേച്ചി അന്നൊന്നും മിണ്ടാതെ കട്ടിലിൽ തന്നെ കിടക്കുകയായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം അച്ഛനുമൊത്ത് വീൽ ചെയർ കൊടുക്കാൻ പോയതും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറെ നാളത്തേക്ക് ഞാൻ ചേച്ചിയെ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ പതിയെ ചേച്ചിയെ മറന്നു. പിന്നീട് ഞാൻ വീണ്ടും ചേച്ചിയെ കാണുന്നത് ചേച്ചി പ്ലസ് ടു ജയിച്ച് കോളേജിൽ ചേരാൻ നിൽക്കുന്ന സമയത്താണ്. അന്ന് അച്ഛനൊരു ഇലക്ട്രിക് വീൽ ചെയർ ചേച്ചിക്ക് സമ്മാനമായി നൽകി. അന്ന് വികാരാധീനയായി അമ്മ ചേച്ചിയെ ചേർത്ത് പിടിച്ച് എന്നെ രക്ഷിച്ച കഥ പറയുമ്പോഴാണ് എനിക്ക് ആ സംഭവത്തിന്റെ വ്യാപ്തി മനസ്സിലാവുന്നത്. ഞാനതൊക്കെ പണ്ടേ മറന്നുപോയിരുന്നു. പിന്നീട് ചേച്ചിയുടെ അടുക്കൽ ഞാൻ ട്യൂഷനും പോയതോടെ ചേച്ചിയുമായി വീണ്ടും അടുത്തു. ബാംഗ്ലൂരിൽ ജോലിയൊക്കെയായി അങ്ങോട്ട് മാറിയപ്പോഴും ചേച്ചിയുമായി ഞാൻ കോണ്ടാക്ട് വെച്ചിരുന്നു.
നാട്ടിൽ വരുമ്പോഴൊക്കെ ചേച്ചിയെ കാണാൻ പോകുന്നത് പതിവായി. എന്തോ ഒരു വൈകാരികമായ ബന്ധം ചേച്ചിയുമായി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഞാൻ ലീവിന് നാട്ടിലെത്തിയ ഒരു ദിവസം രമണിയമ്മ ഏറെ വിഷമിച്ച് അമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ചേച്ചിക്ക് ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണ ആലോചന മുടങ്ങിപ്പോയത്രേ. ചേച്ചിക്ക് ഒരുപാട് കല്യാണ ആലോചനകൾ മാറിപ്പോയ ശേഷമാണ് ഒരെണ്ണം ശരിയാകുന്നത്. ലെറ്റർ വരെ അടിച്ച് പലരെയും വിളിച്ച ശേഷമാണ് ഇത് മുടങ്ങുന്നത്. ചേച്ചിക്ക് അമ്മയാകാൻ കഴിയില്ല എന്നാരോ അവരോട് പറഞ്ഞത്രേ. ആ വാചകം ചേച്ചിയെ വല്ലാണ്ട് തളർത്തി കളഞ്ഞു. എനിക്കപ്പോൾ ചേച്ചിയെ കാണണമെന്ന് തോന്നി. ഞാൻ ഉടനെ തന്നെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഫോൺ വിളിച്ചപ്പോൾ അമ്പലത്തിലാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നേരെ അങ്ങോട്ട് പോയി. എന്നെ കണ്ട് പുഞ്ചിരിച്ച ആ മുഖത്തെ കലങ്ങിയ കണ്ണുകളിൽ നിന്നും എനിക്ക് ചേച്ചിയുടെ ഉള്ളിലെ സങ്കടം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അമ്പലത്തിന് മുന്നിലെ ആലിന്റെ ചുവട്ടിലിരുന്ന് നമ്മൾ കുറേ നേരം സംസാരിച്ചു. എന്റെ ബാംഗ്ലൂരിലെ ജോലിക്കാര്യങ്ങൾ ഉൾപ്പെടെ പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചെങ്കിലും കല്യാണം മുടങ്ങിയ കാര്യം മാത്രം ചേച്ചി മിണ്ടിയില്ല. ഒടുവിൽ ഞാൻ അങ്ങോട്ട് ചേച്ചിയോട് ചോദിച്ചു, എനിക്ക് വിഷമമാകുമെന്ന് കരുതിയാണോ കല്യാണം മുടങ്ങിയ കാര്യം ചേച്ചി എന്നോട് പറയാത്തതെന്ന്? അതിന് ചേച്ചി പറഞ്ഞ മറുപടി, എന്നെ കണ്ടപ്പോൾ ചേച്ചി അക്കാര്യമൊക്കെ മറന്നുപോയി എന്നായിരുന്നു. ഞാൻ ചേച്ചിയെ കല്യാണം കഴിച്ചോട്ടെ? പെട്ടെന്ന് എന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം വന്നതും അമ്പലത്തിൽ മണി മുഴങ്ങിയതും ഒരുമിച്ചായിരുന്നു. തമാശയായി കണ്ട് ആദ്യം അത് ചിരിച്ചു കളഞ്ഞെങ്കിലും പിന്നീടുള്ള എന്റെ സംഭാഷണത്തിൽ നിന്നും അതൊരു തമാശയായിരുന്നില്ലെന്ന് ചേച്ചിക്ക് മനസ്സിലായി. അതൊന്നും ശരിയാകൂലടാ, നീ അത് വിട് എന്ന് പറഞ്ഞുകൊണ്ട് പോകാനിറങ്ങിയ ചേച്ചിയെ പിടിച്ചു നിർത്തി നല്ലോണം ആലോചിച്ചിട്ട് എനിക്കൊരു മറുപടി തരണമെന്ന് പറഞ്ഞു. ചേച്ചി പലതവണ പല കാര്യങ്ങൾ പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും എന്റെ തീരുമാനം ഉറച്ചതായിരുന്നു. എന്റെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയം വെക്കാൻ തയ്യാറായ അഞ്ചാം ക്ലാസ്സുകാരിയേക്കാൾ നല്ലൊരു പെണ്ണിനെ എനിക്ക് വേറെ കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഒടുവിൽ ചേച്ചി സമ്മതം മൂളിയെങ്കിലും കടമ്പകൾ ഒരുപാടുണ്ടായിരുന്നു. എന്റെ അച്ഛനെയും അമ്മയെയും സമ്മതിപ്പിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു ബന്ധുക്കളെ സമ്മതിപ്പിക്കാൻ. അതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു രമണിയമ്മയെ സമ്മതിപ്പിക്കാൻ. കുറച്ചധികം ബുദ്ധിമുട്ടിയെങ്കിലും ഒടുവിൽ എല്ലാവരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും തന്നെ നമുക്ക് ഒന്നിക്കാൻ സാധിക്കുമല്ലോ എന്ന സന്തോഷത്തിലാണ്. ഞാനെടുത്ത തീരുമാനത്തിലെ തെറ്റും ശരിയുമൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. എന്റെ ഉള്ളിൽ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ചേച്ചിയെ ചേർത്ത് പിടിക്കും. ഡീപ് ഫേക്കിന്റെയും എ ഐയുടെയും ലോകത്ത് സത്യമേത് മിഥ്യയേത് എന്നറിയാതെ എത്രയോ ആളുകളാണ് അബദ്ധത്തിൽ ചെന്നുപെടുന്നത്. കേന്ദ്ര സർക്കാർ ഇത് നിയന്ത്രിക്കുന്നതിനുള്ള സത്വര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇതുമൂലമുണ്ടാകാൻ പോകുന്നത് പരിഹരിക്കപ്പെടാനാകാത്ത വിധം സങ്കീർണമായ പ്രശ്നങ്ങളായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.